സി സി എൽ അല്ലെങ്കിൽ സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ് ഒരു കാലത്തിൽ കേരളത്തിൽ വലിയ തരംഗമായിരുന്നു. മോഹൻലാൽ അടക്കം സെലിബ്രിറ്റികളെ മുന്നിൽ നിർത്തി കേരളത്തിൽ നിന്നും ആരംഭിച്ച സെലിബ്രിറ്റി ക്രിക്കറ്റ് ടീമിന് വലിയ രീതിയിലുള്ള സ്വീകരണമായിരുന്നു അന്ന് ലഭിച്ചത്. കുഞ്ചാക്കോ ബോബൻ അടക്കമുള്ള താരങ്ങളായിരുന്നു ഏറ്റവും ഒടുവിൽ സി സി എൽ നയിച്ച് മുന്നോട്ട് പോയത്. ഇപ്പോഴിതാ സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിൽ നിന്നും താൻ മാറി നിന്നതിനെ കുറിച്ച് ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് ഇടവേള ബാബു. അത് ആ സമയത്തുണ്ടായ ചില പ്രശ്നങ്ങൾ കൊണ്ടുണ്ടായ സംഭവങ്ങളായിരുന്നു എന്നാണ് ഇടവേള ബാബു പറയുന്നത്. എ എം എം എക്ക് പകരമായി മറ്റൊരു സംവിധാനം ഉണ്ടാക്കിയതിനു ശേഷമാണ് അവർ തന്റെ അടുത്തേക്ക് വരുന്നതെന്നും അത് തന്നെ സംബന്ധിച്ച് ഭയങ്കര വിഷമമുള്ള കാര്യമായിരുന്നുവെന്നും ഇടവേള ബാബു പറയുന്നു. സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ് തുടങ്ങിയ സമയത്ത് അത്യാവശ്യം ക്രിക്കറ്റ് കളിക്കും എന്നല്ലാതെ തനിക്കതിനെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നുവെന്നും ഇടവേള ബാബു പറയുന്നുണ്ട്. ആദ്യത്തെ സി സി എൽ സീസണിൽ താനും നടി ലിസിയും ഷാജി എന്ന് പറയുന്ന ആളും ചേർന്നായിരുന്നു ലീഗ് ഓർഗനൈസ് ചെയ്യുന്നതെന്നും കളി കാണാൻ അയ്യായിരം പേർ വന്നാൽ ഭാഗ്യമെന്നും പ്രിയദർശൻ പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെ കരുതിയിരുന്നിടത്ത് ഒരു ലക്ഷത്തിന് മുകളിൽ ആളുകൾ കളി കാണാൻ വന്നുവെന്നും ഇടവേള ബാബു പറയുന്നുണ്ട്. ഇന്നും സി സി എല്ലിന്റെ വീഡിയോ കാണിക്കുമ്പോൾ ഉദ്ഘാടനത്തിലെ ദൃശ്യങ്ങളാണ് കാണിക്കുന്നതെന്നും പക്ഷെ കേരളത്തിൽ ഗ്രൗണ്ട് കിട്ടാതെ വന്നതാണ് തകർച്ചയ്ക്ക് കാരണമായതെന്നും കേരളത്തിലെ കളി ഹൈദരാബാദിൽ കൊണ്ടുപോയി വെക്കുമെന്നും അവിടെ പോയി ആര് കളി കാണാനാണ്, അങ്ങനെ വന്നപ്പോൾ സ്പോൺസർമാർ കുറഞ്ഞുവെന്നും ഇടവേള ബാബു പറയുന്നു. അങ്ങനെ മുന്നോട്ട് പോയാൽ കൈ പൊള്ളുമെന്ന് താൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കാതെ പോയതോടെ കൈ പൊള്ളിയെന്നും പിന്നീട് താൻ അതിൽ നിന്നും പുറകോട്ട് മാറിയെന്നും ഇടവേള ബാബു പറഞ്ഞു. അതിനുശേഷമാണ് എ എം എം എക്ക് പാരലായി വേറൊരു സംവിധാനം കൊണ്ടുവന്നതെന്നും ഇടവേള ബാബു പറയുന്നു. അത് തന്നോട് പറഞ്ഞില്ല എന്നല്ല, എ എം എം എയോട് പറഞ്ഞില്ല, അതിനോടുള്ള എതിർപ്പായിരുന്നു താനെന്ന് അറിയിച്ചത്. ജനറൽ സെക്രട്ടറിയുടെ കസേരയിൽ താൻ ഇരിക്കുന്നത് കൊണ്ടാണ് അതിനോടുള്ള എതിർപ്പെന്ന് അറിയിച്ചത്. അല്ലാതെ മറ്റാരാണ് അത് പറയുകയെന്നും അല്ലെങ്കിൽ ഇത് എ എം എം എയുടെ ടീമാണെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുമെന്നും അങ്ങനെ ഒരു കാര്യം വരാതിരിക്കാനാണ് താൻ അത് പറഞ്ഞതെന്നും ഇടവേള ബാബു വ്യക്തമാക്കുന്നു. കൃത്യസമയത്തല്ല അറിയിച്ചതെന്ന് കുഞ്ചാക്കോ ബോബൻ പറഞ്ഞിരുന്നുവെന്നും എന്തെങ്കിലും ബാധ്യതകളുണ്ടെങ്കിൽ അതിന് പ്രസ്ഥാനം ഉത്തരവാദി അല്ലെന്ന് കത്തയച്ച് പറഞ്ഞുവെന്നും ഇടവേള ബാബു കൂട്ടിച്ചേർത്തു. ലീഗിൽ നിന്നും പിന്മാറിയിട്ടും മോഹൻലാലിന് ഒരു ശതമാനം ഓഹരി ഇട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹവും ഇല്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. തന്നോട് ഇക്കാര്യം പറഞ്ഞില്ല എങ്കിലും ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഒരു പ്രസ്ഥാനത്തിന്റെ ടീമായിട്ട് നിൽക്കുമ്പോൾ അവരെ അറിയിക്കേണ്ടത് ആവശ്യമായിരുന്നു. പക്ഷേ മഞ്ഞുരുകുന്നത് പോലെ ചാക്കോച്ചൻ വന്ന് ഉരുക്കി കളഞ്ഞുവെന്നും കഴിഞ്ഞ എ എം എം എയുടെ ഷോയ്ക്ക് വന്ന് ചാക്കോച്ചൻ ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തുവെന്നും ശേഷം രാത്രിയിൽ അദ്ദേഹത്തിന്റെ ഭാര്യ പ്രിയയും ചാക്കോച്ചനും ചേർന്ന് തന്നെ വിളിച്ചുവെന്നും അങ്ങനെ ആ പ്രശ്നങ്ങളൊക്കെ എവിടെയൊക്കെയോ ആയി തീർന്നുവെന്നും ഇപ്പോൾ വീണ്ടും തന്നോട് ആ ചുമതല ഏറ്റെടുക്കുവാൻ പറഞ്ഞുവെന്നും എന്നാൽ അപ്പോൾ ചാക്കോച്ചനുണ്ടെങ്കിൽ താൻ ഏറ്റെടുക്കാമെന്നായിരുന്നു മറുപടിയെന്നും ഇടവേള ബാബു പറയുന്നു. ചെറിയ ചെറിയ പിണക്കങ്ങളായിരുന്നു ഇതിനിടയിലുണ്ടായത്. ചില തീരുമാനങ്ങൾ ശക്തമായിരിക്കണം. താൻ അങ്ങനെയാണ്, തീരുമാനിച്ചാൽ പിന്നെ അതിൽ തന്നെ ഉറച്ചു നിൽക്കും. തല പോയാലും ആ തീരുമാനത്തിൽ നിന്നും പിന്മാറില്ല എന്നും ഇടവേള ബാബു പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.